ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് ഒരു Trinket dish ഉണ്ടാക്കാം. Clay ഇല്ലാതാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിന്റെ ലിഡാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കാർഡ്ബോർഡിന്റെ മേലെ വെച്ചിട്ട് ഇതിന്റെ അളവിൽ ഒരു കാർഡ്ബോർഡ് പീസ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതൊന്ന് ഇതിന്റെ ബേസായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇതിന്റെ മേലെ പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സ്പോഞ്ച് ബ്രഷാണ്. അത് വെച്ചിട്ടാണ് ഇത് മൊത്തമായിട്ട് പെയിൻറ്റ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഡാബ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് മൊത്തം പെയിൻറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇനി അതൊന്ന് ഉണങ്ങിയതിന് ശേഷം ഒരു ഇയർബഡ്സ് എടുക്കുന്നുണ്ട്, റെഡ് കളർ പെയിൻറ്റ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് രണ്ട് ഡോട്ട് വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കുട്ടി കുട്ടി ചെറീസാണ് വരച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഇത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള വാർണിഷാണ്. അതും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഷൈനിങ്ങും കൂടെ കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ, Trinket dish റെഡിയാണ്. ഇനി ഇതിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം. അത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.